നമസ്കാരം. ഛിന്നഗ്രഹങ്ങളെക്കുറിച്ചുള്ള ആശങ്കയിലായിരുന്നു കുറച്ചു ദിവസങ്ങൾ കൊണ്ട് ലോകം. ഇത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഛിന്നഗ്രഹങ്ങൾ ഭൂമിക്കുണ്ടാക്കുന്ന അപകട സാധ്യതകളും ചർച്ചയായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ക്ലസ്റ്റർ സിൻഡ്രോം എന്നറിയപ്പെടുന്ന ഒരു ടിപ്പിംഗ് പോയിന്റിനെ കുറിച്ചുള്ള മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നാസയിലെ ശാസ്ത്രജ്ഞരും ആഗോള വിദഗ്ധരും. ഭൂമിയുടെ ഭ്രമണപഥത്തെ ഉപയോഗശൂന്യമാക്കി മാറ്റുന്ന ഒരു അവസ്ഥയാണ് ക്ലസ്റ്റർ സിൻഡ്രോം. ക്ലസ്റ്റർ സിൻഡ്രോം എന്ന ഈ അവസ്ഥ ഭൂമിയിലെ ഇന്റർനെറ്റ്, ഫോൺ സേവനങ്ങൾ, ടെലിവിഷൻ, ബഹിരാകാശ ദൗത്യങ്ങൾ എന്നിവ ഇല്ലാതാക്കിക്കൊണ്ട് ആഗോള ആശയവിനിമയങ്ങൾക്ക് വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. ബഹിരാകാശ അവശിഷ്ടങ്ങളുടെ അളവ് ഭയാനകമായ തോതിൽ ഉയരുന്നതിനാൽ തന്നെ അടിയന്തര സാഹചര്യമാണെന്ന് നാസ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നാസ ശാസ്ത്രജ്ഞനായ ഡൊണാൾഡ് ക്ലസ്റ്റർ ആണ് ക്ലസ്റ്റർ സിൻഡ്രോം എന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് ആദ്യമായി മുന്നറിയിപ്പ് നൽകിയത്. ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളും അവശിഷ്ടങ്ങളും തമ്മിലുള്ള കൂട്ടിയിടിയുടെ ഒരു ചങ്ങലയാണിത്. ഓരോ കൂട്ടിയിടിയും വീണ്ടും അധികം അവശിഷ്ടങ്ങൾ ഭ്രമണപഥത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. കാലക്രമേണ ഇത് ഭൂമിയുടെ ഭ്രമണപഥത്തെ ഉപയോഗശൂന്യമാക്കുകയും ആഗോളതലത്തിലുള്ള ആശയവിനിമയം, നാവിഗേഷൻ, കാലാവസ്ഥാ പ്രവചനം എന്നിവയുൾപ്പെടെയുള്ള സുപ്രധാന സേവനങ്ങളെല്ലാം ഇല്ലാതാക്കുന്നു. നാൽപ്പത്തി ഏഴായിരത്തിലധികം ബഹിരാകാശ അവശിഷ്ടങ്ങളുടെ കഷ്ണങ്ങളും ചെറുതും കണ്ടെത്താത്തതുമായ ദശലക്ഷക്കണക്കിന് അവശിഷ്ടങ്ങളും ഭ്രമണപഥത്തിലുണ്ടെന്ന് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഭ്രമണപഥത്തിൽ ഇവയുടെ സഞ്ചാരം അതിവേഗത്തിലാണ്. ഇവയിലെ ചെറിയ കണങ്ങൾ പോലും ബഹിരാകാശ വാഹനങ്ങൾക്കും ഉപഗ്രഹങ്ങൾക്കും കേടുപാടുകൾ വരുത്താൻ കഴിയുന്നതാണ്. സജീവമായി കൊണ്ടിരുന്ന ഒരു ഇൻട്രിയസം കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹവും പ്രവർത്തനരഹിതമായ റഷ്യൻ കോസ്മോസ് ഉപഗ്രഹവും തമ്മിലുള്ള കൂട്ടിയിടി വൻതോതിൽ അവശിഷ്ടങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഉപഗ്രഹങ്ങളും അവശിഷ്ടങ്ങളും തമ്മിൽ നിരവധി കൂട്ടിയിടികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വലിയ തോതിലുള്ള ക്ലസ്റ്റർ സിൻഡ്രോം അവസ്ഥയ്ക്ക് കാരണമായേക്കാം. ടെക്സൽ സിൻഡ്രോം സംഭവിക്കുന്നത് ഇന്റർനെറ്റ്, ടെലിവിഷൻ, ഫോൺ സേവനങ്ങൾ, നാവിഗേഷൻ എന്നിവയ്ക്ക് ആവശ്യമായ ഉപഗ്രഹങ്ങൾ പ്രവർത്തനരഹിതമാക്കും. ഇതുവഴി ഭൂമിയിലെ എല്ലാ ആശയവിനിമയങ്ങളും ഇല്ലാതാകും. ബഹിരാകാശ പര്യവേഷണവും ഇതിലൂടെ ഇല്ലാതാകും. ബഹിരാകാശത്തേക്കുള്ള പ്രവേശനം അസാധ്യമാകുന്നതോടെ ശാസ്ത്ര ദൗത്യങ്ങൾ ഉൾപ്പെടെ അവസാനിപ്പിക്കേണ്ടി വരും. സേവനങ്ങൾ തടസ്സപ്പെടുത്തുന്നതും ലോകത്തെ സാങ്കേതിക ശേഷി ഇല്ലാതാക്കുന്നതോടെയും ആഗോള സാമ്പത്തിക നഷ്ടവും ഭീകരമായിരിക്കും. Web desk Tatwamayi T V.